ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ സ്കൂൾ വിട്ട് വന്ന ഉടനെ ഫുട്ബോൾ കളിക്കാൻ വേണ്ടി ടെറസിൽ കയറിയപ്പോഴാണ് ഫ്രണ്ട്സ് ഞാനൊരു കാഴ്ച കാണുന്നത്. ആ കാഴ്ച നിങ്ങൾക്കും കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് ആ കാഴ്ചയിലോട്ട് പോവാം. ഫ്രണ്ട്സ്, നമ്മുടെ കിറ്റിക്ക് 4 കുട്ടികളുണ്ട്. അതിൽ നിന്നിപ്പോൾ ഒരു വെള്ള കുട്ടിയെ കാണാനില്ല. അപ്പം ഞാൻ ആ കുട്ടിയെ തെരഞ്ഞുകൊണ്ട് നടക്കുകയാണ് ഇപ്പോഴും. നമുക്കപ്പോൾ തെരഞ്ഞു നോക്കാം. ശരി, ഒരു കുട്ടി ഡെഡായി കിടക്കുന്നുണ്ട് ഫ്രണ്ട്സ്, കണ്ടോ ഫ്രണ്ട്സ്? അപ്പൊ എനിക്ക് തോന്നുന്നു ഈ മോളിൽ നിന്ന് സെൻസൈഡിലോട്ട് വിടുന്നതാണെന്ന് തോന്നുന്നു. നേരെ ഇരുട്ടി. അപ്പൊ നമുക്ക് സെൻസൈഡിൽ ചാടി അതിനെ എടുക്കാം. അയ്യോ ഫ്രണ്ട്സ്, ഞാൻ വീഴുന്നു. ദാ കിടക്കുന്നു, അവിടെയാണ്. ഈ കേറാൻ പറ്റുമെന്ന് അറിഞ്ഞുകൂടാ ഫ്രണ്ട്സ്, കുറച്ച് റിസ്ക് ആണ്. കണ്ണില് പൊടിയൊക്കെ വീഴുന്നു ഫ്രണ്ട്സ്. അയ്യോ ഫ്രണ്ട്സ്, ഫ്രണ്ട്സ് ഉറുമ്പൊക്കെ ദേഹത്തുണ്ട് ഫ്രണ്ട്സ് കൊറേ. അപ്പൊ ഫ്രണ്ട്സ് നമുക്ക് ഇതിനെ അടക്കാൻ പോവാം ഫ്രണ്ട്സ്. അയ്യോ ഇവിടെ ഇരിക്കട്ടെ. അയ്യോ ഫ്രണ്ട്സ്, നമ്മുടെ പൂച്ചക്കുട്ടി ഇതാണ് ഫ്രണ്ട്സ്. ഇത് മേളിൽ നിന്ന് വന്ന് തറ വീഴുന്നപ്പോ തല ഇടിച്ചാണെന്ന് തോന്നുന്നു. ഓ, നമുക്ക് അപ്പൊ ഇതിനെ കൊണ്ട് അടക്കാം ഫ്രണ്ട്സ്. നമുക്ക് അവസാനമായിട്ട് നമ്മളെ കിറ്റി തള്ളയ്ക്ക് ഒന്ന് കാണിച്ചു കൊടുക്കാം. കിറ്റി വാ വാ, നിന്റെ വാ വാ. ഫ്രണ്ട്സ്, അതിന്റെ എക്സ്പ്രഷൻ കണ്ടോ? എന്നാ നിന്റെ വാ വാ, എന്നാ മരിച്ചുപോയി. ഇതിനെ കൊണ്ട് അടക്കാൻ പോണേ ഫ്രണ്ട്സ്. അതിനൊരു മൈൻഡ് പോലും ഇല്ല ഫ്രണ്ട്സ്. വാ. ഓ, നേരെ ഇരുട്ടി പോയി. അപ്പോഴാണ് ഞാൻ ഈ കാര്യം കണ്ടത്. അപ്പൊ നമുക്ക് അടക്കാം ഫ്രണ്ട്സ്. അവസാനമായി ഒന്ന് കണ്ടോളൂ ഫ്രണ്ട്സ്. നമുക്ക് അതിന് വേണ്ടി ഒരു കുഴി എടുക്കാം. ഇതാണ് പ്ലേസ് ഫ്രണ്ട്സ്. കുഴി ഒരുവിധമായിട്ടുണ്ട് ഫ്രണ്ട്സ്. നേരെ ഫ്രണ്ട്സ്, നമ്മുടെ ആണിലെ കുട്ടിയുടെ അടക്കം എന്താ തുടങ്ങി. അയ്യോ. നമ്മുടെ കുഴി ഇതാ അവിടെയാണ്.
എവിടെ അടക്കണം? അപ്പൊ ഞാൻ ടെയിൽ പീസ് എടുത്തിട്ടാണ് നിൽക്കണേ. ഫ്രണ്ട്സ്, നമ്മുടെ മുത്തങ്ങനെ പോയി ഫ്രണ്ട്സ്. അതുകൂടാതെ അവളെ ഓർമ്മയ്ക്കും കൂടെ. ഇതാണ് നമ്മളെ പ്ലേസ്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. Bye bye.